ഉൽപ്പത്തി പുസ്തകത്തിലെ യോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ കഥ നമുക്കെല്ലാം സൺഡേ സ്കൂൾ മുതലേ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. യോസഫ് തൻ്റെ വീട്ടിൽ നിന്നും വളരെ ചെറിയ പ്രായത്തിൽ സഹോദരന്മാരാൽ ഉപദ്രവമേറ്റ്, സഹോദരന്മാരാൽ ആപത്ത് നേരിട്ട് ഏകാന്തതയുടെ ഏറ്റവും തീവ്രമായ ഒരു നിലവാരത്തിലേക്ക് താൻ പോവുകയുണ്ടായി. നമ്മളെയൊക്കെ ഒറ്റപ്പെടുത്തുന്നത് നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ ബന്ധുക്കളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും അതിനകത്ത് സഹിക്കുന്നതിനകത്തൊരു ഒരാശ്വാസമുണ്ട്. അത് ചെയ്തത് ഇന്നിന്ന ആൾക്കാരാണല്ലോ. ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ജോസഫിനെ അനാഥത്വത്തിലേക്ക്, ഏകാന്തതയിലേക്ക് തള്ളിവിട്ടത് സ്വന്തം സഹോദരന്മാരാ. വീട്ടിൽ തനിക്കൊപ്പം സമയം ചിലവഴിക്കുന്ന തൻ്റെ സ്വന്തം സഹോദരന്മാരാ. എന്നെ കേൾക്കുന്ന പ്രിയരെ, യോസഫിനെ പോലെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത് നിന്നും നിങ്ങളിതുപോലൊരു ഏകാന്തത, അനാഥത്വം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അത്തരത്തിലൊരു അനാഥത്വത്തിലേക്ക് നിങ്ങൾ വഴുതി വീണോ? ജോസഫിൻ്റെ ജീവിതത്തിലെ സന്ദേശം നമ്മളോട് അറിയിക്കുന്നൊരു കാര്യമുണ്ട്. ജോസഫ് ജീവിതത്തിലെ എല്ലാ ഏകാന്തതയും താൻ നേരിട്ട അനാഥത്വത്തെയും ഒക്കെ നേരിട്ടത് ദൈവത്തെ ചേർത്ത് നിർത്തിയിട്ടാണ്. തനിക്ക് മുമ്പിൽ ദൈവം ചെറുപ്പത്തിലേ നൽകിയ ഒരു ദർശനം, ഒരു ലക്ഷ്യം. ചില സാഹചര്യങ്ങളിലൊക്കെ കൂട്ടുകാരെ, നമ്മുടെ ലക്ഷ്യത്തെ തെറ്റിക്കുന്നതാണ് ഈ ഏകാന്തത എന്ന് പറയുന്നത്. അവിടെ ഇരുന്ന് നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടുമ്പോൾ നാളുകളിൽ നമ്മൾ പ്രയോജനപ്പെടാൻ പോകുന്ന മേഖലകളിൽ, നാളുകളിൽ നമ്മുടെ ഭാവിയിൽ നന്മയുണ്ടാകാൻ പോകുന്ന മേഖലകളിലൊക്കെ ഇരുളുണ്ടാവുകയാണ്. നാം ഈ അനാഥത്വം അങ്ങനെ പേറി നടക്കുമ്പോൾ നമ്മുടെ ഭാവിക്ക് ശോഭനമല്ലാത്ത പല ചിന്തകളിലേക്കും തീരുമാനങ്ങളിലേക്കുമൊക്കെ നമുക്ക് പോകേണ്ടതായിട്ട് വരും. ജോസഫ് ദൈവസാന്നിധ്യത്തെ വിട്ടുകളഞ്ഞില്ല കേട്ടോ. താൻ കടന്നുപോയ ഓരോ സാഹചര്യത്തിലും ഏറ്റവും പ്രയാസവും നിന്നേറിയ സാഹചര്യത്തിലൂടെയാണ് ജോസഫ് കടന്നുപോയത്. പൊട്ടക്കിണറിൽ വീഴുമ്പോഴും കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും താൻ എവിടെയെല്ലാം ഏകാന്തത അനുഭവിച്ചോ അവിടെയെല്ലാം ദൈവത്തെ കൂടെ നിർത്തി. നമുക്കും അതിനായിട്ട് കഴിയണം. ജോസഫിനെ പോലെ ആരാൽ നിന്ദിക്കപ്പെട്ടാലും, ആരാൽ ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നാലും ജോസഫിനെ പോലെ ദൈവസാന്നിധ്യം വിട്ടുകളയാതെ നമുക്ക് കൂടെ നിർത്താൻ കഴിയണം.